ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ യൂട്യൂബ് ചാനൽ കൂടി എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിച്ചു കൊള്ളുന്നു. യോഹന്നാന്റെ സുവിശേഷ ചിന്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 22 മുതൽ 30 വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ചില ചിന്തകൾ പങ്കുവയ്ക്കാം എന്നാഗ്രഹിക്കുകയാണ്. ഈ 22 തൊട്ട് 30 വരെയുള്ള വാക്യങ്ങളിൽ യോഹന്നാൻ സ്നാപകൻ യേശു ക്രിസ്തുവിനെ കുറിച്ച് സാക്ഷ്യം രേഖപ്പെടുത്തിയിരിക്കുന്നത്. യോഹന്നാൻ സ്നാപകത്തിന്റെ ജീവിതത്തിൽ നിന്നും ശിഷ്യത്വത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. യോഹന്നാൻ സ്നാപകനാണ് ശുശ്രൂഷയിൽ മൂപ്പൻ, യേശുവിനേക്കാളും ആദ്യൻ. സുവിശേഷ എഴുത്തുകാർ യേശുവിനെ അവതരിപ്പിക്കുന്നതിന് മുമ്പ് യോഹന്നാൻ സ്നാപകനെ അവതരിപ്പിച്ചുകൊണ്ടാണ് പുതിയ നിയമ ചരിത്രം ആരംഭിക്കുന്നത്. എന്നാൽ ആ ഒന്നാമൻ, ആ മൂപ്പൻ യേശുവിനെക്കുറിച്ച് സാക്ഷി പറഞ്ഞു. തുടർന്ന് ആ രണ്ടുപേരും ഒരുപോലെ സ്നാനം കഴിപ്പിക്കുന്ന കാര്യമാണ് ഈ 3:22 മുതലുള്ള വാക്യങ്ങളിൽ നാം കാണുന്നത്. യോഹന്നാൻ സ്നാപകൻ സ്നാനം കഴിപ്പിക്കുകയും യേശു യോർദാൻ സ്നാനം നൽകുകയും ചെയ്ത ശേഷം യേശു സ്നാനം കഴിപ്പിക്കാൻ തുടങ്ങി, അല്ലെങ്കിൽ യേശുവിൻ്റെ ശിഷ്യന്മാർ സ്നാനം കഴിപ്പിക്കാൻ തുടങ്ങി എന്നാണ്. ഞാൻ ആ 3-ാം അധ്യായം 22, 23 വാക്യങ്ങൾ ഒന്ന് വായിച്ചു കൊള്ളട്ടെ. അതിൻ്റെ ശേഷം യേശു ശിഷ്യന്മാരുമായി യഹൂദദേശത്ത് വന്ന് അവനോടുകൂടെ സ്നാനം കഴിപ്പിച്ചു കൊണ്ടിരുന്നു. യോഹന്നാൻ ശാലോമിന് അരികത്ത് ഏനോനിൽ സ്നാനം കഴിപ്പിച്ചു കൊണ്ടിരുന്നു. അവിടെ വളരെ വെള്ളം ഉണ്ടായിരുന്നു. ആളുകൾ വന്നു സ്നാനം ഏറ്റു. അപ്പോൾ അവർ സൂക്ഷ്മമായി അവതരിപ്പിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, യോർദാൻ അക്കരെ നിന്നോടുകൂടെ ഇരുന്നവൻ, നീ സാക്ഷിച്ചിട്ടുള്ളവൻ ഇതാ സ്നാനം കഴിപ്പിക്കുന്നു. ഞാൻ വേദപുസ്തകത്തിൽ നിന്നും ഒരു വാക്യം കൂടെ വായിച്ചുകൊള്ളട്ടെ. അതിന് 3-ാം അധ്യായം അതിൻ്റെ 26-ാമത്തെ വാക്യം. അവർ യോഹന്നാന്റെ അടുക്കൽ വന്നു അവനോട്, യോർദാൻ അക്കരെ നിന്നോടുകൂടെ ഇരുന്നവൻ, നീ സാക്ഷിച്ചിട്ടുള്ളവൻ തന്നെ ഇതാ സ്നാനം കഴിപ്പിക്കുന്നു, എല്ലാവരും അവന്റെ അടുക്കൽ ചെല്ലുന്നു എന്ന് പറഞ്ഞു. എല്ലാവരും അവന്റെ അടുക്കൽ ചെല്ലുന്നു, അർത്ഥാൽ എല്ലാവരും യേശുവിന്റെ അടുക്കൽ ചെല്ലുന്നു. അതായത് യോഹന്നാൻ സ്നാപകൻ സാക്ഷിച്ചിട്ടുള്ള, യോഹന്നാൻ സ്നാപകൻ സ്നാനപ്പെടുത്തിയിട്ടുള്ള യേശുവിന്റെ അടുക്കലേക്ക് ഇപ്പോൾ എല്ലാവരും ചെല്ലുന്നു. അല്ലയോ യോഹന്നാൻ സ്നാപകനെ, നിന്റെ ആളുകൾ പോയി, നിന്റെ ശുശ്രൂഷ നഷ്ടപ്പെടുന്നു, ഇതാ അവൻ ബലവാനായിത്തീരുന്നു. ഇങ്ങനെ പറഞ്ഞ് യോഹന്നാനും യേശുവും തമ്മിൽ ഒരു കലഹമുണ്ടാക്കുവാനാണ് അവർ ശ്രമിക്കുന്നത്.
ഞാൻ മൂപ്പൻ, ഞാൻ കേമനായി തീരണം എന്നുള്ള ചിന്ത യോഹന്നാനിൽ ഒരിക്കൽ പോലും നാം കാണുന്നില്ല. അതാണ് ശിഷ്യത്വത്തിന്റെ ഏറ്റവും വലിയ വിളി. യോഹന്നാൻ പറഞ്ഞു, ഞാൻ ക്രിസ്തു അല്ല, ഞാൻ മശീഹയല്ല. മശീഹയെ അന്വേഷിച്ചും കൊണ്ട്, മശീഹയെ പ്രതീക്ഷിച്ചും കൊണ്ട് ധാരാളം ആൾക്കാർ കാത്തിരിക്കുമ്പോൾ, യോഹന്നാൻ ആദ്യം ശുശ്രൂഷ ആരംഭിച്ചപ്പോൾ ധാരാളം ആളുകൾ യോഹന്നാന്റെ അടുക്കൽ വന്നു, നീ ആയിരിക്കും ഞങ്ങൾ കാത്തിരുന്ന മശീഹ എന്ന് ചോദിച്ചപ്പോൾ വേണമെങ്കിൽ ഒന്നും മിണ്ടാതെ ഒന്ന് നിന്നു കൊടുക്കാമായിരുന്നു. യോഹന്നാനെ മശീഹയെ സ്വീകരിക്കുവാൻ ധാരാളം ആളുകൾ നിന്നപ്പോൾ ഞാനല്ല മശീഹ, മശീഹ ക്രിസ്തുവാണ് എന്ന് പറഞ്ഞുകൊണ്ട് യോഹന്നാൻ മാറി നിൽക്കുന്നു. ഈ മാറി നിൽക്കലാണ് ശിഷ്യത്വം. കർത്താവിന് മഹത്വം വരത്തക്കവണ്ണം കർത്താവിന്റെ മുമ്പിൽ നിൽക്കാതെ കർത്താവിന്റെ പിന്നിൽ നിൽക്കുന്നതാണ് ശിഷ്യത്വം. ഇത് കർത്താവും നമ്മളും തമ്മിലുള്ള ബന്ധം മാത്രമല്ല, വിശ്വാസികൾ തമ്മിലുള്ള ബന്ധത്തെയും കുറിക്കുന്നു എന്നുള്ളതാണ്. വിശ്വാസികൾ അന്യോന്യം മൂപ്പിളപ്പ ബന്ധത്തെ പോകേണ്ടവരല്ല. അന്യോന്യം ആദരിച്ചുകൊണ്ട്, അന്യോന്യം ബഹുമാനിച്ചുകൊണ്ട് ഒരുമിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തേണ്ടവരാണ് എന്ന പ്രമാണം ഈ വേദഭാഗത്തു നിന്ന് ലഭിക്കും. ഞാനതിൻ്റെ 3:30 വാക്യം ഒന്ന് വായിച്ചു കൊള്ളട്ടെ. യോഹന്നാൻ പറഞ്ഞു, അവൻ വളരണം, ഞാനോ കുറയണം എന്ന് ഉത്തരം പറഞ്ഞു. യേശു പറഞ്ഞു, യോഹന്നാനാണ് സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ ഏറ്റവും വലിയവൻ. യോഹന്നാൻ പറഞ്ഞു, നാം ഇപ്പോൾ വായിച്ചു, യേശുവാണ് വലിയവൻ, അവനാണ് വളരേണ്ടത്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ യോഹന്നാന്റെ മുമ്പിൽ തലകുനിച്ച് നിൽക്കുന്നവനാണ് യേശു. യേശുവിന്റെ മുമ്പിൽ തലകുനിച്ച് നിൽക്കുന്നവനാണ് യോഹന്നാൻ. പ്രിയമുള്ളവരെ, അന്യോന്യം മഹത്വപ്പെടുത്തുന്ന വിശ്വാസികൾ ഉണ്ടാകണം. നമുക്ക് നമ്മോട് തന്നെ ചോദിക്കാം, കർത്താവെ, എന്നിലൂടെ ആരെയാണ് മറ്റുള്ളവർ കാണുന്നത്? കർത്താവെ, നിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് ഞങ്ങളുടെ, കർത്താവെ, നിന്റെ പിന്നിൽ നിന്നുകൊണ്ട് ഞങ്ങളുടെ കൂട്ടു സഹോദരങ്ങളുടെ മുന്നിൽ നിൽക്കാതെ അവരുടെ പിന്നിൽ നിന്ന് യേശുവിന് വേണ്ടി അറുക്കപ്പെട്ടവരായി തീരാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കൂട്ടു സഹോദരൻ മഹത്വപ്പെട്ടവരായി തീരാൻ നമുക്ക് പ്രവർത്തിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ.